Bigg Boss Malayalam Season 6-ന്റെ പ്രൊമോയിലോട്ട് പോകാം. എന്തായാലും നാളെ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ കാലെടുത്ത് വെക്കാൻ പോകുന്നത് ജിന്റോയുടെ അച്ഛനും അമ്മയുമാണ്. അത് സാധാരണ വരുന്നത് പോലെ ആ ഒരു ഫ്രണ്ട് ഡോറിൽ കൂടെയല്ല, അത് വണ്ടിയിലുമല്ല അവർ വരുന്നത്. അതായത് കൺഫെഷൻ റൂമിൽ കൂടെ പതുക്കെ എല്ലാവർക്കും കൂടെ വളരെ സർപ്രൈസ് കൊടുത്തിട്ടുള്ള ഒരു എൻട്രിയാണ് എന്തായാലും ജിന്റോയുടെ അച്ഛനും അമ്മയും കൊടുക്കുന്നത്. വളരെ വികാരഭരിതമായിട്ട് ജിൻഡോ പൊട്ടിക്കരയുന്നതൊക്കെ ആ ഒരു പ്രൊമോയിൽ കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നുണ്ട്. എന്തായാലും നാളെ ജിന്റോയുടെയും അതേപോലെ തന്നെ നന്ദനയുടെയും അമ്മയും വരുന്നതാണ് ആ ഒരു പ്രൊമോയിൽ കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. നാളെ ആകെ ഒരു ഓളമായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വളരെയധികം പ്രതീക്ഷിച്ചിരിക്കുന്ന രണ്ട് വ്യക്തികളാണ് ജിൻഡോ ആയിക്കോട്ടെ നന്ദന ആയിക്കോട്ടെ. കുറേ ദിവസമായി ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഇങ്ങനെ ഓരോരുത്തരായി വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവരുടെ ആകാംക്ഷ ഒന്ന് വേറെ തന്നെയാണ്. അതായത് അത്രയ്ക്കധികം അവർ കാത്തിരിക്കുകയാണ് ആ ഒരു നിമിഷത്തിനായി. എന്തായാലും വളരെയധികം ആ ഒരു ബിഗ് ബോസ് ഹൗസിലുള്ള എല്ലാവരും തന്നെ ഇവരുടെ വരവിനെ നല്ല രീതിയിൽ തന്നെ ഏറ്റെടുക്കുന്നുണ്ട്. എപ്പിസോഡ് ആയതുകൊണ്ട് തന്നെ കുറച്ച് സങ്കടങ്ങളും അതേപോലെ തന്നെ കുറച്ച് കരുതലുകളും കാര്യങ്ങളും ഒക്കെ എന്തായാലും ആ ഒരു ലൈവിൽ കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നതാണ്.